അത് ബാങ്കളിക്ക് അതാണ് കേരളം. മലയാളി തന്നെ ഇങ്ങനെ പറഞ്ഞാൽ അതന്നെ പറഞ്ഞത്, അതല്ലേ നമ്മൾ പറഞ്ഞത്. അതല്ല, നമ്മൾ ഒരു നേതാവായി കഴിഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളണം. ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, ഇന്ത്യൻ എല്ലാ സ്റ്റേറ്റിനും പരിഗണിക്കണം. അപകടം നടന്നാൽ അവിടെ പോയി നോക്കണം. ഇതെന്ത് മണിപ്പൂർ ഇന്ന് വരെ പോയിണോ? എത്ര കാലം ജനങ്ങൾ മരിച്ചു, എന്താ അവിടുത്തെ കലാപം? പത്രക്കാരെ വരുത്തി വിലക്കി, സാറ്റലൈറ്റ് വഴിക്ക് ഓരോരോ വീഡിയോ ഒക്കെ വരുന്നുണ്ട്, അവിടെ പോയി നോക്കിയോ? അപ്പോൾ അവരെ തലച്ചോറുള്ളത് അവർ നടപ്പിലാക്കുക. അങ്ങനെയൊക്കെ മുമ്പുണ്ടായിട്ടുണ്ടോ? നമുക്കെത്ര വയസ്സ്, നമ്മളെത്ര എത്ര ഭരണകർത്താക്കളെ കണ്ടു, നമ്മൾ വാജ്പേയിനെ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഇന്ദിരാഗാന്ധിയെ കണ്ടു. കോൺഗ്രസ് എത്രയൊക്കെ ഭരിച്ചു, മൻമോഹൻ സിംഗ് ആട്ടെ അവിടെ പോയിട്ട് എത്ര പേര് ഭരിച്ചു. ഇന്ദിരാഗാന്ധി, പിന്നെ നമ്മളെ മറ്റേ VP Singh അടക്കം എത്രയോ പേര് ഇവിടെ പ്രധാനമന്ത്രിയായിട്ടില്ലേ? ഇങ്ങനെ എല്ലാവർക്കും തുല്യ അവകാശം കൊടുക്കും. മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും എല്ലാവർക്കും ഒരേമാതിരി ഇത് കൊടുക്കും. ഇത് ഇയാൾ നേരെ വന്നുകാട് പശുക്കളാ മെയിൻ. പശുക്കൾക്ക് അവസ്ഥ എന്താ? അമ്മ അമ്മ എന്ന് പറഞ്ഞാൽ പശുക്കളൊക്കെ ഭക്ഷണം കൊടുക്കാതെ പറ്റാങ്ങി എത്തിക്കഴിഞ്ഞാൽ കൊല്ലാതെ, ഭക്ഷണം കൊടുക്കാതെ കൊല്ലുക. അതിന് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്ന ആൾ ഇവർ കാട്ടുന്നത്. പശുക്കളെ. ഇപ്പം മോദി വന്നാലതൊക്കെ എന്താ ഇപ്പോൾ കാണുന്നതൊക്കെ എന്താ? 8 കൊല്ലമായിട്ട് ചാണകം ഭക്ഷിക്കുക, ഏയ് മൂത്രം കുടിക്കുക. ഇതൊക്കെ മോദി പറഞ്ഞത് ചെയ്യരുത്, ഇതൊന്നും ചെയ്യരുത്, ഇതൊന്നും കുടിക്കരുത്. ഇതെന്ത് വിശ്വാസം, എന്ത് വിശ്വാസം അത്? പിന്നെ എന്തോ ഒരു കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു സ്തൂപം, എന്താ സാധനം, അതിന്മേക്ക് കൊണ്ടേക്കാണ്ട് നെയ്യ് ഒഴിക്കുക, നെയ്യ് ഇങ്ങനെ ഒഴിക്കുക. ഒരു മതാചാരമാണ്, എന്നാലും ഒന്ന് ചിന്തിച്ചൂടെ? നെയ്യ് ഒഴിക്കുക, പിന്നെ പാല് ഒഴിക്കുക, കണ്ടമാനം പാലൊഴിക്കുക, നെയ്യ് ഒഴിക്കുക. എന്താ മനുഷ്യർ ഭക്ഷിക്കേണ്ട സാധനം അതെന്ത് കേട്ട ഒഴിവാക്കുക അല്ലേ? പാലൊക്കെ കുടത്തിലുണ്ടല്ലോ, പാലൊക്കെ വിശ്വാസമാണ്. ഭക്ഷിക്കേണ്ട, മനുഷ്യൻ ഭക്ഷിക്കേണ്ട സാധനം ഇതിനെ മേലെ ഒഴിക്കുക. എന്നിട്ട് മനുഷ്യൻ ഒഴിവാക്കേണ്ടതായിട്ടുള്ള വിസർജ്യം അത് ഭക്ഷിക്കുകയും ചെയ്യുക. എന്തൊരു ബുദ്ധിയാണ് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കണ്ടേ? മതം അതന്നെ ആയിക്കോട്ടെ, ഇതൊക്കെ ഒഴിവാക്കുക.
ഒഴിവാക്കേണ്ടത് ഭക്ഷിക്കുകയും ചെയ്യുക, ഭക്ഷിക്കേണ്ടത് ഒഴിവാക്കുകയും ചെയ്യുക. അതൊക്കെ ഒന്ന് ഇത് സപ്പോർട്ട് കൊടുക്കല്ല പാടെ. ഇതൊക്കെ ഒന്ന് ക്ലാസ് കൊടുത്ത് കൊടുത്ത് മനസ്സിലാക്കിക്കൊണ്ട് ഇതൊന്നും കാര്യമില്ല. എന്താ നമുക്കറിയില്ല. വിശ്വാസം തന്നെയാണ്, എന്ത് വിശ്വാസം നമുക്കറിയില്ല. എന്നാൽ അതിൽ നിന്നൊക്കെ എത്രയോ വേറിട്ട് കൊണ്ട് തന്നെയാണ് ഈ മുസ്ലിം മതം നിൽക്കേണ്ടത്. അത് പറയാം, ഇസ്ലാം മതം എന്താണ്? അങ്ങനത്തെ ഒരു വിഷയമല്ല. ഒരു വലിയ ഒരു പണ്ഡിതൻ, ഒരു ഇസ്ലാമിക പണ്ഡിതൻ വന്നു, വലിയ പണ്ഡിതനാ, തല താഴ്ത്താൻ പറ്റില്ല, അവനെ കാലത്തിൽ വീഴാൻ പറ്റില്ല, കൈകൊണ്ട് ഇങ്ങനെ ആക്കാൻ പറ്റില്ല ഒരു മുസ്ലിമിന്. ഇസ്ലാമിന്റെ വലിയൊരു പണ്ഡിതൻ, ഏറ്റവും വലിയ പണ്ഡിതനാണ് വരുന്നത്. അദ്ദേഹത്തിന് മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ പറയും, കാലുമ കുമ്പിട്ട് കാലുമ തൊടാൻ പറ്റില്ല. മുസ്ലിമാണ് ചെയ്യാൻ പറ്റില്ല, മുസ്ലിമാണ് ചെയ്യാൻ പറ്റില്ല, തല താഴ്ത്താൻ പറ്റില്ല, കൈ കൂപ്പാൻ പറ്റില്ല. അതാണ് ഇസ്ലാം മതം. ഒരു യാതൊരു ഇതുമില്ല. ഒരു ബഹുമാനം കൊടുക്കാൻ നമുക്ക് അത്രയുള്ളൂ. കലാസ് കഴിഞ്ഞ് ഒന്ന് കൈ കൊടുത്ത് ഇങ്ങനെ എന്താ വർത്താനൊക്കെ സുഖമല്ലേ, അതിന് പകരം അസ്സലാമു അലൈക്കും എന്ന് പറയും. എന്ന് പറഞ്ഞാൽ എന്താ വർത്താനം സുഖമല്ലേ, അള്ളാഹുവിന്റെ രസം ഉണ്ടാട്ടെ, അത്രേ ഉള്ളൂ. കഴിഞ്ഞ് ഇങ്ങോട്ട് പറയും കലാസ് കഴിഞ്ഞ്, വേറെ ഒന്നും പാടില്ല. എന്താണ് ആചാരം? ഒന്നും പറയണ്ട. ആ വാർത്തയെക്കുറിച്ച് കണ്ട് പഠിക്ക്, ചിന്തിക്ക്. അവരും ജീവിക്കുന്നുണ്ട്, അവർക്കുണ്ട് ദൈവം കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ പഠിക്കണ്ടേ, നമ്മൾ മനസ്സിലാക്കണ്ടേ, നമ്മൾ ചിന്തിക്കണ്ടേ, നമുക്ക് ബുദ്ധിയില്ലേ, നമ്മൾ ഭക്ഷണം കഴിക്കണ്ടേ, നമ്മൾ മനുഷ്യന് കഴിക്കേണ്ടതിനെ ഒഴിവാക്കുകയും ചെയ്യുക, ഒഴിവാക്കേണ്ടതിനെ കഴിക്കുകയും ചെയ്യാം. ഏയ് എന്തിനാ അതിന്റെ ബുദ്ധി നിങ്ങൾ?